Hi friends, welcome back to FIZA'S World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള കുറച്ച് ടിപ്സ് വീഡിയോയുമായിട്ടാണ്. മഴക്കാലമൊക്കെ വന്നതോടെ ആകെ ഈച്ച ശല്യമാണ്. ഈച്ച മാത്രമല്ല, പല്ലി, പാറ്റ, ഉറുമ്പ്, ചെറിയ ചെറിയ പ്രാണികൾ ഇവയുടെ എല്ലാം ശല്യം കൂടിയിരിക്കുകയാണ്. ഇവയെയൊക്കെ ഒറ്റയടിക്ക് തന്നെ ഓടിക്കാനുള്ള കിടിലൻ ടിപ്പുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മഴക്കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരവും ഈ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴക്കാലത്ത് വീടുകളിലൊക്കെ വെള്ളമൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ കെട്ടി നിന്നിട്ട് വീട്ടിൽ നിറയെ കൊതുക് ശല്യമായിരിക്കും. ഈ കൊതുകുകളെയൊക്കെ തുരത്താനായിട്ട് കെമിക്കൽ അടങ്ങിയ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ദോഷം ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കെമിക്കൽസ് ഒട്ടും ഉപയോഗിക്കാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയ കുറച്ച് ഹോം റെമഡിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആദ്യത്തെ ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഈ ഒരു സവാള നമുക്ക് തൊലിയൊന്നും കളയാതെ അതുപോലെ തന്നെ കഴുകുകയൊന്നും ചെയ്യാതെ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് സന്ധ്യാസമയങ്ങളിൽ കൊതുക് ഏറ്റവും കൂടുതൽ വരുന്ന സ്ഥലത്ത് വെച്ചു കൊടുക്കാം. നമ്മുടെ വാതിലിൻ്റെ പുറത്ത്, അതുപോലെ തന്നെ വീടിനകത്ത് ഏറ്റവും കൂടുതൽ കൊതുക് ശല്യം കാണുന്ന സ്ഥലത്തൊക്കെ ഇതൊന്ന് വെച്ചു കൊടുത്താൽ മാത്രം മതി. ഈ ഒരു സ്മെല്ല് കാരണം നമുക്ക് കൊതുക് ശല്യം ഉണ്ടാവുകയില്ല. കുട്ടികൾക്ക് സ്മെല്ല് ഇഷ്യൂ ഒന്നും തന്നെ ഉണ്ടാവുകയും ഇല്ല. ഇത് ചെയ്യാനായിട്ട് ഒട്ടും ബുദ്ധിമുട്ടുമില്ല. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ്, നമ്മളെല്ലാവരും മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് ഈച്ചയുടെ ശല്യം. ഈച്ച ശല്യം തുരത്താനുള്ള ഒരു അടിപൊളി ടിപ്പാണ് അടുത്തത്. ഇതിനായിട്ട് ഇതുപോലെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതേ അളവിൽ തന്നെ നമുക്ക് ഒരു ഗ്ലാസ് വിനാഗിരി കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം.
What's going on? Look at me sometimes.
ഇനി ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയാണ്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം.
Hear me out.
It's all the things you never show. There are the things
ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പു കൂടി എടുക്കാം. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഈ ഒരു നാരങ്ങ കഷ്ണങ്ങളാക്കിയതും ഗ്രാമ്പുവും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം തിളച്ച് നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പൊ ഞാനത് മിക്സിയിലിട്ട് അടിച്ച് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കുലുക്കി കൊടുക്കാം.
I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who's
ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു നാല് കർപ്പൂരം കൂടി നമുക്ക് പൊടിക്കാം. ഇത് പൊടിച്ച് നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
There are the things I want you to know. Secrets start in your heart so slow. But if you don't
ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് കുലുക്കി കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഈച്ചയെ തുരത്താനുള്ള ആ ഒരു സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ തുടക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ചൊഴിച്ച് തറ തുടക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് മാത്രമല്ല ഈച്ചയെ നമുക്ക് തുരത്താനായിട്ടും കഴിയും. അതുപോലെ തന്നെ ഈച്ച വളരെയധികം വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഭക്ഷണം കഴിക്കുന്ന ടേബിള്. ഈ ഒരു മിക്സ് കുറച്ചെടുത്ത് ഇതുപോലെ തളിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇനി ഇവിടെ ഈച്ച വരുന്ന ഒരു പ്രശ്നമേ ഇല്ല. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കണേ. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതുപോലെ തന്നെ ഈച്ചയെ ഓടിക്കാനും പറ്റും.
wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights.
Here we go. You could take me there tonight. Whoa, this life is all we own. Whoa, I
ഈ ഒരു മിക്സ് നമുക്ക് കിച്ചൺ സിങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലുമൊക്കെ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈച്ച വരാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ കുറേശ്ശെ നമുക്ക് തളിച്ചു കൊടുക്കാം. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലത്ത് നമ്മുടെ മറ്റൊരു പ്രശ്നമാണ് നമ്മൾ വീടുകളിൽ അല്ലെങ്കിൽ നമ്മൾ വീടൊക്കെ അടച്ചിട്ട് പുറത്തൊക്കെ പോയി വരുമ്പോൾ ഒരു ചെറിയ ബാഡ് സ്മെല്ലൊക്കെ വീട്ടിലുണ്ടാവാറുണ്ട്. ആ ഒരു സ്മെല്ല് മാറിക്കിട്ടാൻ ഒരു കിടിലൻ ടിപ്പുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കംഫർട്ടാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഒരുപാട് ലൂസാവണ്ട, എന്നാൽ ഉപ്പിലേക്ക് നന്നായിട്ട് മിക്സ് ആവുകയും വേണം. ഇത് ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇതിൽ നിന്ന് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇനി ഇത് നമുക്ക് എവിടെയാണോ സ്മെല്ല് വീട് മുഴുവൻ കിട്ടുക എന്ന് നോക്കി അവിടെയൊക്കെ വെച്ച് കൊടുക്കാം. വാഷ് ബേസിനടുത്തോ അതുപോലെ തന്നെ റൂമിൽ ജനാലയുടെ സൈഡിലായിട്ടോ ഡൈനിങ് ടേബിളിലോ ഷെൽഫിനുള്ളിലോ ഒക്കെയായിട്ടും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.